ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ കൈലാസ് മാഷിനോട് പറയണ്ട്, മാഷിന്റെ ഭാര്യ പ്രിയാമണിക്ക് വല്ലാത്തൊരു വിഷമമുണ്ട് ഉള്ളിനുള്ളിൽ. ആ വിഷമം ഒളിപ്പിച്ചിട്ടാണ് അവർ സന്തോഷത്തോടെ ഇരിക്കണത്. ഹേ, ഇവരിയാൾ എന്തൊക്കെയാ പറയണത് എന്ന് സ്വപ്നവല്ലെടുത്ത മാഷ് പറയണ, എന്റെ ഭാര്യയ്ക്ക് ഒരു സങ്കടവും ഇല്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. ഇല്ലില്ല, അവൾക്ക് നല്ലൊരു വിഷമമുണ്ട്, ഞാനത് കാണുന്നു. ഓം കാളി മഹാകാളി എന്ന് പറഞ്ഞിട്ട് ആ ഇപ്പം മനസ്സിലായി, അവരുടെ ചെറുപ്പത്തിൽ ഒരു അനിയത്തി, അവരെ വേർപാട് അവരിപ്പോഴും അലട്ടുന്നുണ്ട്. എന്താ ശരിയല്ലേ, ചെറുപ്പത്തിൽ ഒരു സിസ്റ്റർ മരിച്ചു പോയായിരുന്നില്ലേ പ്രിയാമണിയുടെ എന്ന് ചോദിക്കുമ്പോൾ മാഷ് ഞെട്ടിപ്പോവുകയാണ്. സ്വപ്നയോട് ചോദിക്കണ്ടേ, എന്താ മാഷേ കൈലാസ് സ്വാമികൾ പറഞ്ഞത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ ശരിയാണ്, പക്ഷെ ആ കാര്യം ആ രഹസ്യം എനിക്ക് മാത്രമേ അറിയുള്ളൂ, മക്കൾക്ക് പോലും അറിയില്ല, അത്ര വലിയൊരു മഹാരഹസ്യം അത് എന്ന് പറയുമ്പോഴേക്കും അല്ല കൈലാസിനെങ്ങനെയാ ഓ മഹാമായേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ് കൈലാസ്. ഇനിയൊന്നും ചോദിക്കണ്ട, ഇപ്പം മനസ്സിലായില്ലേ കൈലാസിന്റെ സിദ്ധി കിട്ടിയിട്ടുണ്ട്, മഹാസിദ്ധി. മാഷൊരു കാര്യം ചെയ്യ്, അവിടെ നിന്ന് പോയിട്ട് ആ സുചിത്രയുടെ ആ ഒരു ജാതകം എടുത്തോണ്ട് വരൂ എന്ന് പറയാണ്. അങ്ങനെ മാഷ് ജാതകം എടുക്കാൻ വേണ്ടി ഫ്ലാറ്റിലേക്ക് തിരിച്ചു പോകട്ടോ. മാഷ് പോയെന്ന് മനസ്സിലാക്കുന്ന കൈലാസ് പതുക്കെ കണ്ണുകളൊക്കെ തുറക്കാണ്. പിന്നീട് കാണിക്കണത് മഹേഷിനെയും അതുപോലെ തന്നെ ഇഷിതയാണ്. അവരൊരുമിച്ച് കാറിൽ ഇങ്ങനെ പോവാട്ടോ. ഇഷിത പറയണ്ട്, എന്നാലും വിനോദും സുചിത്രയും അവരെ പ്രണയിക്കുന്നവരല്ലേ, അവരുടെ ജാതകം നോക്കുന്നിട്ട് ഒരു കാര്യവുമില്ല എന്ന് പറയുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, എടോ താനങ്ങനെ ടെൻഷനൊന്നും ആവണ്ട, കൈലാസിലെ ജാതകം നോക്കണത് അയാൾ എന്തെങ്കിലുമൊക്കെ പൊരുത്ത ചേർച്ച കുറവ് പറയുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് നമുക്ക് വേറൊരു ആളെ പോയി കാണാടോ, വേറൊരു നല്ലൊരു ജ്യോത്സ്യനെ പോയി കാണാം. അതല്ല എനിക്ക് ടെൻഷൻ. ഇനി എന്തെങ്കിലുമൊക്കെ ചേർച്ചക്കുറവോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിലൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് പിന്നെ അത് മതി എന്ന് പറയാണ്. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നമുക്ക് നോക്കാന്നേ, അങ്ങനെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല, താൻ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കത്തിന് പെട്ടെന്ന് ടപ്പ് എന്ന് പറഞ്ഞ ഒച്ച കേൾക്കാം കേട്ടോ. അയ്യോ എന്താ മഹേഷ് അത്, ടയർ പഞ്ചറായെന്ന് തോന്നുന്നു. ടയർ അങ്ങനെ പഞ്ചറാവാറില്ലല്ലോ, വല്ല ആനയും കയറി കാണും, താൻ ഇവിടെ ഇരിക്കുക, ഞാൻ നോക്കട്ടെ. അയ്യോ എനിക്കിപ്പോൾ OP ഉള്ളതാണ്, എന്നെ കാത്തിരിക്കണ്ടാവും പേഷ്യൻസ് എന്ന് പറയുമ്പോൾ എടാ താൻ ടെൻഷനാവല്ലേ, ഇപ്പം തന്നെ ഞാൻ ശരിയാക്കാം എന്ന് പറയാണ്. അല്ല ഞാനൊരു വണ്ടി അങ്ങനെ വിളിച്ച് പോകണോ, ഇത് ഏത് സ്ഥലമൊന്നും അറിയില്ലല്ലോ, ഇവിടെ വണ്ടിയും കിട്ടുമെന്ന് അറിയില്ല, മഹേഷിനെ ഈ വഴി കൂടി വന്നത് എന്ന് ചോദിക്കുകയാണ്. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വണ്ടി അയച്ചാലും അത് വരാൻ താമസം എടുക്കും, അപ്പോഴേക്കും പേഷ്യൻസൊക്കെ ബഹളം ഉണ്ടാക്കാൻ തുടങ്ങും. എടോ ഞാൻ ഈ ടയറൊന്ന് മാറ്റിത്തരാം, താൻ വണ്ടിയുള്ളിൽ കയറി ഇരിക്കുക, AC ഇട്ടിട്ടിരിക്കുക, ഒരു കുഴപ്പമില്ല, ഞാൻ ടയർ മാറ്റാം, ഇതൊക്കെ എനിക്കറിയാവുന്ന കാര്യമല്ലേ, താൻ കയറിയിരിക്കുക എന്ന് പറയാണ്. അങ്ങനെ ഇഷിത വണ്ടിയിലുള്ളിൽ കയറിയിരിക്കുകയാണ്. അങ്ങനെ മഹേഷ് ഇങ്ങനെ ടയർ മാറ്റുന്ന സമയത്ത് പെട്ടെന്ന് ആ എന്നൊരു ഒച്ച കേൾക്കുന്നുണ്ട്. ഇഷിത പെട്ടെന്ന് ചാടി ഇറങ്ങും കേട്ടോ. അയ്യോ എന്ത് പറ്റി എന്ത് പറ്റി മഹേഷ്? അത് ടയറ് ഒന്ന് കയ്യിൽ കൊണ്ടു, ഭയങ്കര വേദന, അയ്യോ വിരൽ ചെറുതായിട്ട് ചതഞ്ഞിട്ടുണ്ടല്ലോ മഹേഷ്, ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ നിന്ന് ബാൻഡേജ് അടിച്ച് കെട്ട്, ഇത് ഞാൻ നോക്കിക്കോളാം, ഇനി നട്ട്സ് മാത്രമേ ടൈറ്റ് ചെയ്യാനുള്ളൂ, അത് ഞാൻ ചെയ്തോളാം. എടോ തന്നെ കൊണ്ട് പറ്റില്ല, നട്ട്സ് ടൈറ്റ് ചെയ്യാനോ, അതൊക്കെ എന്നെ കൊണ്ട് പറ്റും, ടയർ മഹേഷ് മാറ്റിയല്ലോ, നട്ട്സ് ഞാൻ ടൈറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഇഷിത ഇങ്ങനെ നട്ട്സ് ഇങ്ങനെ പതുക്കെ തിരിച്ച് ടൈറ്റ് ചെയ്യാട്ടോ. മഹേഷ് കാറിന്റെ ഉള്ളിലിരുന്ന് ഇരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്നാണ് അവിടേക്ക് ഒരു പയ്യൻ, ഒരു ചെറുപ്പക്കാരൻ പയ്യൻ സ്കൂട്ടിക്ക് വരുന്നത്. പെട്ടെന്ന് തന്നെ വണ്ടി അവിടെ നിർത്തുവാണ്. Hello madam, madam city hospital doctor ഇഷിതയല്ലേ? ആ അതെ മാഡം എന്ന് പറയുമ്പോഴേക്കും എടോ തനിക്കേ ആരാണ് ഞാൻ എന്തെന്നോ ഒക്കെ ഞാനെല്ലാം വിശദമായിട്ട് പറഞ്ഞുതരാം. താനൊരു കാര്യം ചെയ്യ്, എന്നെ ഇതൊന്ന് സഹായിക്കാവോ എന്ന് ചോദിക്കുകയാണ് ഇഷിത. അപ്പോഴേക്കും അയാൾ വേഗം സ്കൂട്ടിയുടെ അടുത്തേക്ക് പോവാണ്. ഇഷിത മനസ്സിൽ പറയാണ്, ഹോ ആർക്കും സഹായിക്കാൻ പറ്റൂല, ചോദ്യം ചോദിക്കാൻ നല്ല നാവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ അയാൾ സ്കൂട്ടിൽ നിന്ന് പോയിട്ട് ഒരു വലിയൊരു എന്താണ് ഫോണും അതുപോലെ തന്നെ സെൽഫി സ്റ്റിക്കൊക്കെ എടുത്തുകൊണ്ട് വരുവാണ്. എന്നിട്ട് ലൈവ് പോവാണ് സോഷ്യൽ മീഡിയയിൽ. ഹലോ ഗൈസ്, നിങ്ങളിത് കാണുന്നുണ്ടോ? ഇതാണ് സിറ്റി ഹോസ്പിറ്റലിലെ ഡോക്ടർ ഇഷിത, ഫേമസ് ആണ് ഡോക്ടർ ഇഷിത. കണ്ടില്ലേ, സ്ത്രീ വെറും ഒരു അബലയല്ല എന്ന് വരുന്ന കാഴ്ചകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡോക്ടറായ ഇവർ എന്തിനാണ് ഈ നട്ട്സും ബോൾട്ടും അതുപോലെ തന്നെ എന്തിനാ ടയർ മാറ്റുന്നത് നിങ്ങൾ വിചാരിക്കും. ഇതൊക്കെ വല്ല വർക്ക്ഷോപ്പിൽ ആളെ കൊണ്ട് ചെയ്യാതെ പോയെന്ന് വിചാരിക്കും. പക്ഷേ ഡോക്ടർ ഇഷിത അങ്ങനെയല്ല, സ്ത്രീയുടെ ശരിക്കും ഒരു യഥാർത്ഥ പദമാണ് ഡോക്ടർ ഇഷിത. കണ്ടില്ലേ കണ്ടില്ലേ എന്ന് പറയാണ്. അപ്പോഴേക്കും ഇഷിത പറഞ്ഞിട്ടോ, താൻ എന്താണ് കാണിക്കണത്, വീഡിയോ എടുക്കലേടോ, മാറ്റിടോ അത്, കണ്ടോ ഞാൻ വീഡിയോ എടുത്ത് ഫേമസ് ആക്കണത് പോലും ഡോക്ടർ ഇഷിതക്ക് ഇഷ്ടമല്ല, ഇങ്ങനെ ആയിരിക്കണം സ്ത്രീ, ഇതായിരിക്കണം സ്ത്രീ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. പെട്ടെന്ന് തന്നെ അയാൾ കാറിലേക്ക് നോക്കുമ്പോൾ മഹേഷിനെ കാണുന്നുണ്ട്. ആ ഹലോ ഗൈസ്, നിങ്ങൾക്ക് വേറൊരു മഹാകാഴ്ച ഞാൻ കാണിച്ചു തരാം, ഇദ്ദേഹത്തെ കണ്ടോ എന്ന് പറഞ്ഞിട്ട് കാറിലെ ഡോറിൽ ഇങ്ങനെ തട്ടുവാണ്. ഹലോ ഹലോ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മഹേഷ് പതുക്കെ ഗ്ലാസ് ഇങ്ങനെ താഴ്ത്തുവാട്ടോ. ആ ഇതേ ഇത് കണ്ടില്ലേ, കാറിനുള്ളിൽ AC ഇട്ട് മയങ്ങിക്കിടക്കുന്ന ഡോക്ടർ ഇഷിതയുടെ ഭർത്താവ്, പാവം ഒന്നും അറിയണ്ട, ഭാര്യനെ കൊണ്ട് പണിയെല്ലാം ചെയ്യിപ്പിച്ച് AC ഇട്ട് സുഖിച്ച് കിടക്കാണ് ഈ മഹാൻ. ഈ മഹാന്റെ മുഖം നിങ്ങൾ ഓർത്തു വെച്ചോ ഗൈസ് എന്ന് പറയാണ്. എടോ താൻ എന്താണ് കാണിക്കണത്, വീഡിയോ ഓഫ് ചെയ്യടോ, വീഡിയോ ഓഫ് ചെയ്യടോ, കണ്ടോ ഗൈസ് അയാളെ ഉപദ്രവിക്കാൻ വരുവാണ് ഗൈസ്, ഞാൻ പോകുന്നു ഗൈസ്, ടാറ്റ ബൈ ബൈ എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ സ്റ്റിക്കും എടുത്ത് വെച്ചിട്ട് വേഗം സ്കൂട്ടിൽ രക്ഷപ്പെടുക കേട്ടോ. അത് കാണുമ്പോൾ മഹേഷ് പറഞ്ഞിട്ട്, എടോ ആരാടോ അവൻ? ആ എനിക്കറിയില്ല, ഞാൻ പറഞ്ഞതാ വീഡിയോ എടുക്കണ്ടെന്ന്. ആ ഇതിപ്പോൾ എന്തായാലും പണിയൊക്കെ കഴിഞ്ഞു, വാ മഹേഷ് ഡ്രൈവ് ചെയ്യണ്ട, ഞാൻ ഡ്രൈവ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഇഷിത ഡ്രൈവ് ചെയ്ത് പിന്നീട് പോകുക കേട്ടോ. അതിനുശേഷം കാണിക്കണത് സുചിത്രേനെയാണ്. സുചിത്ര ഭയങ്കര സന്തോഷത്തിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടേക്ക് പ്രിയാമണി വരുന്നുണ്ട് കേട്ടോ. ആ അതെ മോളെ സുചിത്രേ, ദേ നിന്റെ ഗൃഹനിലയായിട്ടെ മാഷ് നൂറിലേക്ക് പോയിട്ടുണ്ട് ജാതകം നോക്കാൻ. ഓ എന്തായി കാണിക്കുന്നത് ഇളയമ്മേ, ഞാനും വിനോദും പരസ്പരം സ്നേഹിച്ചതല്ലേ, സ്നേഹിച്ച ആൾക്കാരുടെ ജാതകമൊക്കെ നോക്കേണ്ട കാര്യമുണ്ടോ? ഈ വിവാഹം അറേഞ്ച് മാരേജ് ചെയ്യുമ്പോഴല്ലേ ജാതകവും കാര്യങ്ങളൊക്കെ നോക്കണത്. ആ അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യമല്ലേ മോളെ. അല്ല നൂറിലെന്തിനാ പോയത്, അവിടെ കൈലാസ് ഉണ്ടല്ലോ, കൈലാസിനെ കൊണ്ട് നോക്കിക്കാൻ. ഓ തീർന്നു, അയാളൊരു കള്ളസ്വാമിയാണ്, അയാൾക്ക് എന്നോടും മഹേഷേട്ടനും ഇഷിതേശ്വരത്തുള്ള പക മനസ്സിൽ വെച്ചുള്ള പെരുമാറും, തീർന്നു, എനിക്ക് എൻ്റെ വിവാഹം നടക്കുന്നുള്ള എല്ലാ പ്രതീക്ഷയും തീർന്നു, നടക്കില്ല, വിവാഹം നടക്കില്ല, അയാൾ എന്തെങ്കിലുമൊക്കെ ന്യായം പറയും. അതെ കൈലാസ് ഇപ്പൊ പഴയ കൈലാസിലെന്നാ പറയണത്. ഓ എന്തൊക്കെയായാലും അയാൾ എനിക്ക് വിശ്വാസമല്ല, അയാൾ കള്ളസ്വാമിയാ, അയാൾ എന്തെങ്കിലുമൊക്കെ ന്യായം ഇത് പറഞ്ഞിട്ട് ഈ കല്യാണം മുടക്കും ഉറപ്പാണ്. അയാൾ എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളത് മനസ്സിൽ വെക്കോ? ഇല്ല. ആ ജാതകം മേടിച്ച് വേറൊരു നല്ലൊരു ജ്യോത്സ്യനെ പോയി കാണില്ലേ, നീ വിഷമിക്കാതെ, ഒന്നും സംഭവിക്കില്ല, നീ ടെൻഷനാവാതെ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയാമണി അകത്ത് കയറി പോവാണ്. സുചിത്രക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ വിവാഹം നടക്കില്ല എന്നൊരു മനസ്സിലൊരു ചിന്തയും സുചിത്രക്ക് വന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്ന അഷിതേനെയാണ്. അഷിത ഇങ്ങനെ പാചകം ചെയ്യാനുള്ള വെജിറ്റബിൾസൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് മാധവുണ്ട്. മാധവ് ഇങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുക കേട്ടോ അഷിതേനെ. രണ്ടുപേരും കൂടി പച്ചക്കറികളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അഷിത ഓരോരോ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മാധവ് പറയുന്നുണ്ട്, എന്നാലും ഇഷിതയുടെ കാര്യം കഷ്ടം തന്നെയാണല്ലോ ചേച്ചി. ആ ഒരു ചെയ്യാത്ത തെറ്റിന് ജയിലിൽ പോയി കിടന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ എന്ത് പറയാനാ, എല്ലാത്തിനും കാരണം ആ കൈലാസാണോ. ഷോ, എനിക്കത് ആലോചിക്കാനേ വയ്യ. ഏതൊരു പെണ്ണും സഹിക്കാത്ത കാര്യങ്ങളൊക്കെയാണല്ലോ ഇഷിത സഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കേട്ട് ലയ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അഷിത പറയണ്ട, ആ പിന്നൊരു ആശ്വാസം മഹേഷാണ്. മഹേഷ് അവളുടെ കൂടെ നിൽക്കാറുണ്ട് എല്ലാ പ്രശ്നത്തിനും. ഞാനും ഇടയ്ക്ക് ഇഷിതയുടെ കാര്യങ്ങളൊക്കെ ആലോചിക്കാറുണ്ട് ചേച്ചി. എന്തൊക്കെ പറഞ്ഞാലും മനസ്സിൽ കുറേ നാൾ ഇട്ട് നടന്ന ഒരു ആഗ്രഹമല്ലേ, മനസ്സിൽ രണ്ടുപേരും ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടതല്ലേ, വിവാഹശേഷമുള്ള സ്വപ്നങ്ങളൊക്കെ. അതുകൊണ്ട് ചില സമയങ്ങളിലൊക്കെ ഞാൻ ഇഷിതയുടെ മനസ്സിൽ മുഖം ഓർക്കാറുണ്ട്. അപ്പോൾ അവളുടെ വിശേഷമൊക്കെ അറിയണമെന്ന് എനിക്ക് തോന്നാറുണ്ട് എന്ന് മാധവ് പറയുമ്പോൾ മാധവ് ചോദിക്കേണ്ട, എല്ലാ എടത്തി എൻ്റെ വിശേഷങ്ങളൊക്കെ ഇഷിത ചോദിക്കാറുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അഷിത പറയുന്നുണ്ട്, ആ നിന്റെ കാര്യങ്ങളും അവൾ ചോദിക്കാറൊക്കെ ഉണ്ട്, നിന്റെ കാര്യം ആലോചിച്ചിട്ട് അവൾക്കും വിഷമമൊക്കെ ഉണ്ട് എന്നിങ്ങനെ പറയാണ്. അവർ കാഷ്വലായിട്ട് ഇങ്ങനെ സംസാരിക്കുക കേട്ടോ. ഇത് കേട്ട് ലയ വരുന്നുണ്ട്, ഓഹോ എന്താ ഒരു അന്വേഷണം, എടി നീ എൻ്റെ ഭർത്താവിനെ സ്വന്തം അനിയത്തിനെ കൊടുക്കുകയാണല്ലേ, ഇതിനെ പറഞ്ഞ പേര് വേറെ മറ്റൊന്നാണ്, അത് പറയാൻ നാവ് പുഴുക്കുന്നു. ദേ ലയ, നീ കാര്യം അറിയാതെ സംസാരിക്കുന്നത്. ഹോ, ഞാൻ കാര്യം അറിഞ്ഞടാ. ഹോ എന്താ ഒരു ഉത്കണ്ഠ അവന് ഇഷിതയുടെ കാര്യം അറിയാതെ. ഇവൾക്കും അങ്ങനെ തന്നെയാണ്, രണ്ടിനും ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ മനസ്സിനെയും അതുപോലെ തന്നെ മഹേശ്വരും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ മോളെ എന്താ പ്രശ്നം ചോദിക്കുമ്പോൾ, അമ്മേ ദേ ഇവളുണ്ടല്ലോ ഈ അഷിത, ഇവളുടെ അനിയത്തിയുടെ കാര്യങ്ങളൊക്കെ ഇവനോട് പറയാ, അവക്ക് ഇവളുടെ അവൻ്റെ മുഖം മറക്കാൻ പറ്റുന്നില്ലെന്ന്, ഇവനെക്കുറിച്ച് ആലോചിക്കാറുണ്ടെന്ന്, ഇവനെക്കുറിച്ച് ആലോചിച്ച് വിഷമമാണത്ര അവന് എന്നൊക്കെ പറയാ എന്ന് പറയുമ്പോഴേക്കും മാധവ് പറയണ്ടത്, ലേ നീ ആവശ്യമില്ലാത്തത് പറയരുത്. എന്താ ഇവള് പറഞ്ഞ കാര്യം തന്നെ ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഇവള് പറയട്ടെ, പറ, നീ അങ്ങനെ പറഞ്ഞില്ലേ, പറയടി എന്നൊക്കെ എടുത്ത് നമ്മുടെ അഷിത എടുത്ത് പറയണം. പക്ഷെ ഇതൊന്നും മിണ്ടാതിരിക്കുക കേട്ടോ. അത് കേട്ട് മഹേശ്വർ പറയുന്നുണ്ട്, എന്താ നീ അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എല്ലേടി എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ അടി അഷിതയുടെ മുഖത്തിട്ട് കൊടുക്കുകയാണ്. അത് കാണുമ്പോൾ മാധവിന് ദേഷ്യം വരണം. മാധവ് ലയേനും ഒരു ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ്. എടാ മാധവേ നീ എന്താടി കാണിക്കണത് എന്ന് മനസ്സിൽ ചോദിക്കുമ്പോഴേക്കും മാധവ് പറയണ്ടേ, ഇനി ഏടത്തിന് അയാൾ കൈപൊക്കി തല്ലിയാൽ അല്ല അടിക്കോ ചെയ്താൽ അതുപോലെ തന്നെ ഞാൻ ഇവളെയും ചെയ്യും കേട്ടല്ലോ എന്ന് പറയുമ്പോൾ തന്നെ ലയ പറയണ്ട, ആഹാ നിങ്ങൾ താനെന്നെ അടിച്ചല്ലേ അല്ലേടാ, എടാ താനെന്നെ അടിച്ചല്ലേടാ എന്ന് പറഞ്ഞിട്ട് വേഗം ഞാൻ കാണിച്ചു തരാം, ഞാൻ ശവമാവുമ്പോൾ ആ ശവത്തിന് സമാധാനം ഈ വീട്ടിൽ ഓരോരുത്തരെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചിരിക്കും, എനിക്ക് ജീവിതം മടുത്തു, ഞാൻ മരിക്കാൻ പോവാ, എൻ്റെ ശവം നിങ്ങളെ കൂടി ഞാൻ തീറ്റിക്കൂ, എല്ലാത്തിനും ഞാൻ കോടതി കയറ്റും, നോക്കിക്കോ എന്നൊക്കെ പറ്റി ലയ വേഗം വാതിൽ ലോക്ക് ചെയ്തിട്ട് റൂമിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അത് കാണുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ മനസ്സിനെയും മഹേശ്വരും, അയ്യോ മോളെ ലയേ വാതിൽ തുറക്കും മോളെ, അബദ്ധമൊന്നും കാണിക്കില്ലേ, വാതിൽ തുറക്കും മോളെ എന്ന് പറയുമ്പോൾ മാധവ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ലയേ എടി നീ തൂങ്ങിച്ചാവടി, നീ തൂങ്ങിച്ചത്ത് കഴിഞ്ഞിട്ടേ ഞാൻ ജയിലിൽ പോയി കിടക്കാം, നിന്റെ ജീവിതത്തിൽ നിന്റെ കൂടെ ജീവിക്കണേക്കാൾ നല്ലത് ജയിലിൽ പോയി കിടക്കണത്, അവിടെ ഭക്ഷണമെങ്കിലും കിട്ടുമല്ലോ എന്ന് പറയാണ്. എടാ നീ എന്തൊക്കെയാടാ മാധവ് ഈ പറയണത് എന്ന് മനസ്സിൽ ചോദിക്കുമ്പോൾ ഞാൻ കാര്യമാണോ പറഞ്ഞത്, അവൾ ചാവട്ടെ, ഇപ്പം അവൾ സാരി വെച്ച് കഴുത്ത് മുറുക്കിയിട്ടുണ്ടാവും, ഇപ്പം അവൾ കസേര നിലത്തേക്ക് ഉരുട്ടിയിടും, എന്നിട്ട് അവളിങ്ങനെ പെടയും, പെടഞ്ഞ് അവളിങ്ങനെ മരിക്കും, എന്നിട്ട് ഞാനത് കണ്ട് സന്തോഷിക്കും. ജയിലിൽ കിടക്കാൻ മടിയുള്ളവരൊക്കെ ഇപ്പം തന്നെ ഇറങ്ങിപ്പോയിക്കോ. അതെ ഏട്ടാ ഏട്ടത്തിനെ വിളിച്ചോണ്ടേ ഒന്ന് പുറത്തു പോ, അമ്മ അമ്പലത്തിലേക്ക് പോ, പോലീസുകാർ വരുമ്പോൾ ഞാൻ പറയാം അമ്മ അമ്പലത്തിൽ പോയെന്നും ഏട്ടനും എടുത്ത് വിടില്ലെന്ന് പറയാം, കുറ്റം ഞാൻ ഏറ്റെടുത്തോളാം, ഇവളുടെ ശവം ഇറക്കുമ്പോഴേ ഞാൻ മാത്രം ഇവിടെ മതി എന്ന് പറയാണ്. എടാ നിനക്ക് പ്രാന്താണോടോ എന്ന് മനസ്സിൽ ചോദിക്കുമ്പോൾ അമ്മ എടാ എടാ നിന്നെ പറഞ്ഞുകൊണ്ടിരിക്കാതെ ഞാൻ പറഞ്ഞത് ചെയ്യാൻ നോക്ക് എന്ന് പറയാണ്.
പെട്ടെന്ന് തന്നെ ലയ വാതിൽ തുറക്കാണ്. നിങ്ങൾ എന്താ വിചാരിച്ചത്, ഞാൻ മരിക്കുമെന്നോ? ഇല്ല, എൻ്റെ കുഞ്ഞിനെ കൊന്നവളടുത്ത് ഞാൻ പകരം വീട്ടാൻ പോവാ, ഞാൻ ജീവിച്ച് കാണിക്കാൻ പോവാ, അവളോട് പകരം വീട്ടാനാ ഇനി എൻ്റെ ജന്മം, നിങ്ങളോട് നോക്കിക്കോ ഞാൻ എന്ന് പറഞ്ഞിട്ട് ലയ അവിടുന്ന് പോവാണ്. അത് കണ്ട് പൊട്ടിച്ചിരിക്കുകയാണ് മാധവ്. എന്നിട്ട് പറയുന്നുണ്ട്, കണ്ടല്ലോ അവളുടെ സ്വഭാവം. ദേ ഞാനൊരു കാര്യം പറയാം, ഇനി ഏടത്തിന് നിങ്ങൾ ആരെങ്കിലും ഉപദ്രവിക്കാനോ പറയാനോ നിന്ന് കഴിഞ്ഞാൽ അതിനെ തിരി മറുപടി കൊടുക്കാൻ പോണത് ലയയുടെ അടുത്തേക്കായിരിക്കും, അതുകൊണ്ട് സൂക്ഷിച്ചു നിന്നോ എന്ന് പറഞ്ഞിട്ട് മാധവ് അവിടെ നിന്ന് പോകാട്ടോ. മാധവിൻ്റെ നിലപാട് മാറ്റം കാണുമ്പോഴേക്കും മനസ്സിനിക്കും മഹേശ്വരനും എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്ന ഇഷിതേനെയാണ്. ഇഷിത ഹോസ്പിറ്റലിൽ ഓരോരോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അവിടേക്ക് സിസ്റ്റർ വരുന്നുണ്ട്. എന്നിട്ട് ചിരിക്കാട്ടോ. എന്താ ചിരിക്കണത് നിങ്ങൾ? അല്ല, മാഡത്തിൻ്റെ വിചാരം തന്നെ ഞങ്ങളൊന്നും അറിയില്ലെന്നാണോ? എന്തറിയില്ലെന്ന്? അല്ല, മേഡം ഇപ്പോൾ വൈറൽ താരമല്ലേ, സോഷ്യൽ മീഡിയയിലെല്ലാം മേഡത്തിനെ കുറിച്ചുള്ള വീഡിയോസാണ്. എൻ്റെ വീഡിയോസോ? അതെ, എല്ലാവരും കണ്ടല്ലോ. മേഡം ഇതുവരെ ഒന്നും അറിഞ്ഞില്ലേ? പോ മേഡം, മേഡം അറിഞ്ഞിട്ടും അറിയാത്ത പോലെ ഇരിക്കുകയല്ലേ? ഇല്ലെന്നേ, നിങ്ങൾ വെറുതെ ആളെ വട്ടാക്കാണ്ട് കാര്യം എന്താന്ന് പറ, അന്ന് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ് ഇഷിതക്ക്. ഇഷിത ഞെട്ടിപ്പോവാണ്. ആ പയ്യൻ വീഡിയോ എടുത്തില്ല. ഹലോ ഗൈസ്, ദേ ഗൈസ്, സിറ്റി ഹോസ്പിറ്റലിലെ ഡോക്ടർ ഇഷിത ടയർ മാറ്റുന്ന നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്ന വീഡിയോ ആണ്. ഷേ, ഇവനിത് വീഡിയോ ഒക്കെ ഇട്ടോ, ഞാൻ പറഞ്ഞതാ വീഡിയോ എടുക്കരുതെന്ന്. മേഡം അതുകൊണ്ട് വൈറലായി മേഡം. ഇപ്പം തന്നെ 5 മില്യൺ ആൾക്കാരാണ് കണ്ടിരിക്കണത്. കമൻസുകളാണെങ്കിൽ ഒത്തിരിയുണ്ട്. പക്ഷേ മേഡം ഭയങ്കര ഫേമസ് ആയെങ്കിലും ഹസ്ബൻഡിനെ നാണക്കേടായിപ്പോയി. ഹസ്ബൻഡിനെ കുറിച്ച് അവൻ പറയണതൊന്ന് കേട്ട് നോക്കിയേ, ഭാര്യനെ പണി ചെയ്യിപ്പിച്ചിട്ട് ഭർത്താവ് ഏസിലിരിക്കുന്ന ഭർത്താവെന്ന മഹേഷിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് കണ്ടു നോക്കും മേഡം വീഡിയോ ഫുള്ളും എന്ന് പറയാണ്. അങ്ങനെ ഇഷിത വീഡിയോ ഫുള്ളും കാണുന്നുണ്ട്. ഇഷിതക്ക് ആകെപ്പാടെ ബുദ്ധിമുട്ട് തോന്നുകയാണ്. ഇഷിത പറഞ്ഞിട്ട്, പക്ഷേ എന്തൊരു നാണക്കേടാ ഇത്, പാവം മഹേഷ എല്ലാം ചെയ്തത്. ടയറ് ചെറുതായിട്ടൊന്ന് കയ്യിൽ കൊണ്ടപ്പോഴേക്കും വിരലൊന്ന് ചതഞ്ഞു. അപ്പം ഞാൻ അകത്ത് കയറി ഇരിക്കുന്ന പറഞ്ഞിട്ട് നട്ട്സ് മാത്രമേ ഞാൻ ടൈറ്റ് ചെയ്തുള്ളൂ. ഷോ, അവനെ കൊണ്ട് ഞാൻ തോറ്റു, ഞാൻ എന്തായാലും ഇതിനെതിരെ കേസ് കൊടുക്കാൻ പോവാ എന്ന് ഇഷിത പറയുമ്പോൾ നേഴ്സ് പറയണ്ട, വേണ്ട മേഡം, ഇതിപ്പോൾ കേസ് കൊടുത്താൽ അവൻ അതും ആഘോഷിക്കും, അതിൻ്റെ പേരിൽ 10-15 വീഡിയോ അവനിടും, പിന്നെ അതും ട്രെൻഡ് ആവുമല്ലോ, അവർക്ക് അതൊക്കെ വലിയ കാര്യമാണ് മേഡം. മേഡം ഇനിയിപ്പോൾ ഇതിൻ്റെ പുറകെ പോകണ്ട, പുലിവാലായിപ്പോവും. എന്തായാലും മേഡത്തിൻ്റെ ഹസ്ബൻഡിൻ്റെ നാണക്കേടായിപ്പോയി. ഇപ്പം തന്നെ 5 മില്യൺ കണ്ടു, ഇനിയിപ്പോൾ 10 മില്യൺ ആൾക്കാർ കാണും, ആകെ നാണക്കേടായി പോകും എന്ന് പറഞ്ഞിട്ട് ആ നേഴ്സ് അവിടെ നിന്ന് പോവാണ്. ഇഷിതാണെങ്കിൽ ഈശ്വര, മഹേഷിൻ്റെ മുഖത്തിന് തന്നെ എങ്ങനെ നോക്കും, മഹേഷിനാകെ നാണക്കേടായല്ലോ, ഇതിനിപ്പോൾ എന്താ ചെയ്യുക, വലിയൊരു പിണക്കോ വരാൻ പോണത് എന്ന് പറഞ്ഞിട്ട് ഇഷിത ആകെ ടെൻഷനായിട്ടിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന സുചിത്രയെ മാഷിനെയാണ്. ചിത്ര ആ വീഡിയോ മാഷിനെ കാണിച്ചു കൊടുത്തിരിക്കട്ടോ. മാഷ് പറഞ്ഞു, ഈശ്വര ഇതാരീ കൊലച്ചത് ചെയ്തത് എന്ന് പറയുമ്പോൾ ആ അതിലെ കൂടി വന്ന ഏതോ ഒരുത്തൻ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയ ഇട്ടിരിക്കുക, ഇപ്പം ഇത് 5 മില്യൺ ആൾക്കാരാണ് കണ്ടിരിക്കണത്, ആ വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാണ്. പ്രിയാമണി പണ്ട്, ഈശ്വര എൻ്റെ മോൾക്ക് ഈ പണിയൊന്നും അറിയില്ലല്ലോ, എൻ്റെ മോള് തന്നെയാണ് ഇത് ചെയ്യുന്നത്. ആ ഇഷിത തന്നെയാണോ, കൂടെ മഹേഷും ഉണ്ടല്ലോ, അപ്പോൾ അവർ തന്നെയാ. എന്നാലും ഇഷിതക്ക് ഇതൊന്നും അറിയില്ലല്ലോ മാഷെ, അവൾ എന്തേ കാണിക്കണത്, ഇതിപ്പോൾ നാണക്കേടായല്ലോ മാഷെ. അതെ, വലിയൊരു നാണക്കേടാ വന്നിരിക്കണത്. അതെ, നാണക്കേട് തന്നെയാളേമേ. കാരണം മഹേഷേട്ടനെ കുറിച്ച് അത്രമാത്രം വൃത്തികെട്ട രീതിയിലാണ് ഓരോരുത്തർ കമൻസ് ഇട്ടിരിക്കണത്. മഹേഷേട്ടനെ ഒരുമാതിരി സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി എന്തൊക്കെ തരത്തിലാണ് ചെയ്തേക്കണമെന്ന് അറിയാവോ, ഇത് വലിയ നാണക്കേടായി പോയി എന്ന് പറയണേ. ഇതിപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരത്തി എനിക്ക് അയച്ചത്, ഞാനിത് കണ്ടില്ലായിരുന്നു, അവളാ പറഞ്ഞത് ഇതിപ്പോൾ വൈറലായി എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചത് അവളാ എനിക്ക്.
ആ നീ ഇഷിതനെ വിളിച്ചിരുന്നോ? ഇല്ല, ഞാൻ വിളിച്ചില്ല, ഞാൻ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു നോക്കുമ്പോഴേക്കും ഇഷിതനെ വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആട്ടോ. ഇളയമേ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ എന്ന് പറയുമ്പോൾ മാഷി പറയണ്ടേ, അവൾ സ്വിച്ച് ഓഫ് ആക്കിയതായിരിക്കും, ഒരുപാട് പേര് വിളിക്കുന്നുണ്ടാവും പാവം, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നമ്മുടെ മക്കൾക്ക് എപ്പോഴും ദുരിതം മാത്രമേ ഉള്ളൂ, വിഷമിക്കാൻ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു പിണക്കം കഴിഞ്ഞ് ചിപ്പി അവരുടെ പിണക്കം മാറ്റി ഇണക്കത്തിലേക്കാക്കിയതേ ഇപ്പോൾ വേറൊരു പിണക്കം വരാൻ പോകുന്നു, എന്തൊരു അവസ്ഥയായത് എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി ആകെ വിഷമിച്ചിരിക്കുന്ന ഭാഗത്തോടെയാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ആകാശ് രചനനെയും കൊണ്ട് സ്കൂളിലേക്ക് വന്നിരിക്കാട്ടോ എന്ന് പറയുന്നുണ്ട്. ദേ ഇന്ന് നമ്മൾ ചിപ്പിനെയും കൊണ്ട് വേണം ഇവിടെ നിന്ന് പോവാൻ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചിപ്പിനെ കാണാൻ വേണ്ടി രചന വന്നിട്ട് പറയുന്നുണ്ട്, മോളെ നിന്നെ ഞാൻ എത്രമാത്രം സ്നേഹിക്കുന്നതെന്ന് അറിയാവോ, ആദ്യമായിട്ട് നിന്നെക്കുറിച്ച് അറിയിച്ച് ആകെ വിഷമിച്ചിരിക്കുക, അവന് ഭ്രാന്ത് പിടിക്കുമ്പോഴും മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പിറ്റേ ദിവസം രചന വരുന്നുണ്ട്. വീണ്ടും ചിപ്പെടുത്ത് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മോളെ ഇഷിത നിന്നെ പ്രസവിച്ച അമ്മയല്ല, വെറും അമ്മ എന്ന് പറഞ്ഞ പേര് മാത്രമേ അവൾക്കുള്ളൂ, നിന്നെ നൊന്ത് പ്രസവിച്ചത് ഞാനാ മോളെ, ഞാനാ നിന്റെ യഥാർത്ഥ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൂടെ ഇങ്ങനെ ആദ്യമുണ്ട് കേട്ടോ. ആ സമയത്ത് അവിടേക്ക് ഇഷിത വരുന്ന ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.